ഞാനൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് അരീക്കോടേക്ക് ഇങ്ങനെ പോവേന്നേ. അപ്പോൾ പോണ വഴിയിൽ റോഡ് സൈഡിലൊരു സംഭവം കണ്ടു. അപ്പോൾ എന്താണെന്നുള്ളത് നേരെ നോക്കിക്കോളൂ. ഇതാണ് സംഭവം. എൻ്റെ ദൈവമേ, കണ്ടോ, അത്യാവശ്യം നല്ല കനമുള്ള ഒരു സാധനമാണിതേ. ഇതിൻ്റെ പേരെന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയുന്നുണ്ടെങ്കിൽ വേഗം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോണ്ടു. ഇനി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ പേരാണ് നൊങ്ക്. പനേമിലുണ്ടാവുന്ന കായാണ് കേട്ടോ. നമ്മളെ തെങ്ങുമിലുണ്ടാവുന്ന തേങ്ങയില്ലേ, അതേപോലെ പനേൻ്റെ മുകളിലുണ്ടാവുന്ന സംഭവമാണ് നൊങ്ക്. ആ നൊങ്ക് എന്ന് പറഞ്ഞാൽ ശരീരത്തിനൊരു തണുപ്പുണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ, അൾസറിനും കാര്യങ്ങൾക്ക് ഒരുപാട് ഔഷധമൂല്യമുള്ള സംഭവമാണ് കേട്ടോ നൊങ്ക് എന്ന് പറഞ്ഞാൽ.
നൊങ്കിന് പറയുമ്പോൾ ഇത് ഇത് മാത്രം.
ശരീരത്തിന് തണുപ്പുണ്ടാവാൻ വേണ്ടിയിട്ടും അതുപോലെ അൾസറില്ലേ, പുണ്ണ്, അതിനൊക്കെ നല്ല ഔഷധമൂല്യമുള്ള സംഭവം തന്നെയാണെന്നാണ് ചോദിച്ചപ്പോൾ മനസ്സിലായേ. അപ്പം നമ്മളിത് വെച്ചിട്ട് എന്താ ഉണ്ടാക്കുക? കാര്യമായിട്ട് ജ്യൂസ് അടിക്കാനാണെന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് ജ്യൂസ് അടിച്ച് കുടിച്ച് നോക്കും ചെയ്യണം. ഇതൊന്ന് കഴിച്ചു നോക്കണ്ടേ? ജ്യൂസ് അടിക്കുന്നതിന് മുന്നേ എങ്ങനെയാണ് ഇതിന് ടേസ്റ്റ് നോക്കണ്ടേ? നമുക്ക് ഒരാളോട് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് തരാൻ പറയാം കേട്ടോ. നിങ്ങളൊന്ന് മുറിച്ച് തരാം ഞങ്ങൾക്ക്.
ആ മച്ചാ
ആ തേങ്ങേനെ പോലെ തന്നെ കേട്ടോ, പുറന്തോടിന് പിന്നെ തേങ്ങേനെ അത്രയ്ക്കുള്ള ഉറപ്പൊന്നുമില്ല.
ഇല്ല.
ആ ആ ഇതാണ് സംഭവം അല്ലേ?
അതെ സാർ.
പക്ഷെ ഇത് ഈ ഒരു തോലോട് കൂടി കഴിക്കണം നിങ്ങൾ പറഞ്ഞേ, അപ്പോഴാണ് അൾസറിന് നല്ലത് അല്ലേ?
അതെ. ആ
ഈ തോല് തൊലിച്ചാൽ ഇതാ ആ ഇളനീര് പോലെ ഇങ്ങനെ കിട്ടും കേട്ടോ സാധനം. ഞാനിത് കഴിച്ചിട്ടുണ്ട് കേട്ടോ കുറേ മുന്നേ. അതേപോലെ റോഡ് സൈഡിൽ എവിടേക്കോ ഒന്ന് പോയപ്പോൾ റോഡ് സൈഡിൽ കണ്ട് വാങ്ങി കഴിച്ചാണേ. ആ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. തോലെടുക്കാൻ കുറച്ച് റിസ്ക് ഉണ്ട് എന്നേ ഉള്ളൂ. പക്ഷെ ഇവര് കാണിക്കേണ്ട ഭയങ്കര എളുപ്പാട്ടോ.
തോലോടെ കഴിക്ക്,
ഇത് കഴിക്കണോ?
അത് കളിക്കണം, അത് ഫുള്ളായിട്ട് കളിക്കണം. ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞിട്ട് കളിക്കണം.
അത് ഫുള്ളായിട്ട് കഴിക്കണം.
അതിന് തോലുരിയാതെ മൊത്തത്തിൽ കഴിക്കണല്ലേ? എന്നാ ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ കഴിച്ചോക്കട്ടെ.
തനിയെ തോല് തോല് മാത്രം കഴിച്ചാൽ കരിപ്പുണ്ടാവും, ചവർപ്പുണ്ടാവും.
ഉം തോലോട് കൂടി കഴിച്ചിട്ട് ഒരു ചവർപ്പ് പോലെ കേട്ടോ. തോലില്ലാതെ കഴിച്ചോക്കട്ടെ. ഉം നല്ല രസമുണ്ട് കേട്ടോ.
മധുര.
കൂടുതൽ മധുരമൊന്നല്ല, നമ്മൾ ഇളനീര് കഴിക്കില്ലേ അതന്നെ. ഉം സൂപ്പർ സാധനം. ഞാൻ ആദ്യം വിചാരിച്ചെന്നും വേറെ എന്തൊക്കെയോ ഒരു ചൊവയാവുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ നല്ല നല്ല രസമുണ്ട്. തോല് മാത്രം കഴിച്ചോ കേട്ടോ. ഉം ഇതൊരു കയ്പ് പോലെ. തോലോട് കൂടി കഴിക്കാൻ, ഇതിന്റെ കൂടെ കഴിച്ചാൽ കയ്പൊന്നും അറിയില്ല. പക്ഷെ തോല് മാത്രമാകുമ്പോ അത് വേണ്ട. സാധനം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല
അപ്പൊ ഞങ്ങക്ക് ഇത് വെച്ചിട്ട് വേറെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കണം. എന്തെങ്കിലും ഡ്രിങ്ക്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഡ്രിങ്ക് എല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഡ്രിങ്ക് ഉണ്ടാക്കണം. അപ്പൊ നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ തരുമോ?
ആ
ഓ എന്നെടുത്തോളൂ. ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ എത്ര എണ്ണം ഉണ്ടാവുക?
മൂന്നെണ്ണം ഉണ്ടാവും.
മൂന്നെണ്ണോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഉണ്ടാവും അല്ലേ? നോക്കട്ടെ, നിങ്ങൾ ചെത്തിയിട്ട് ഒന്ന് കാണിച്ചു തരൂ. ആ അതാ ഒന്ന് രണ്ട് മൂന്ന്, ഇതിൽ മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
മൂന്നെണ്ണം.
ആ ആ ആ ആ വലിപ്പത്തിനനുസരിച്ചിരിക്കും അല്ലേ?
ആ ചില രണ്ടെണ്ണം കാണും, ഒരെണ്ണം കാണുന്ന സാധനമുണ്ട് ഉണ്ടാവും.
ചിലതിൽ രണ്ടെണ്ണം ഒക്കെ ഉണ്ടാവും അല്ലേ? ആ ആ അങ്ങനെയുണ്ടോ? ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത്? തമിഴ്നാട്ടിൽ നിന്നോ?
പാലക്കാട്
പാലക്കാട്. ഇതിങ്ങനെ ഒരു സീസണിലാണ് ഉണ്ടാവുക? ആ ആ നിങ്ങൾ പാലക്കാടാ?
സീസണ് സമ്മർ ടൈത്തിന് മാത്രം ഉണ്ടാവും. നമ്മൾ തിരുനെൽവേലി.
തിരുനെൽവേലി. നിങ്ങളെന്നെ പനേൻ്റെ മുകളിൽ കയറി വർക്ക് ചെയ്യുക?
അതൊക്കെ ആൾക്കാരുണ്ട് മൊത്തം.
വേറെ ആളുണ്ടാവോ?
നമ്മൾ കച്ചവടത്തിന്.
ആ നിങ്ങൾ കച്ചവടം.
എന്താ അവസ്ഥ?
സൂപ്പർ കിട്ടുക.
ഞങ്ങളൊരു സന്തോഷത്തിന് നിങ്ങളൊന്ന് കഴിക്ക്, അങ്ങനല്ലേ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കണം എന്നല്ലേ പറയാ.
நீங்கள் சாப்பிடுவோம்.
നല്ല മധുരം ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എത്ര കഴിച്ചിട്ടും മതിയാവണില്ല. ഇതിപ്പോ ജ്യൂസ് അടിക്കാണ്ടാവോ? സംഭവം കിടുക്കാച്ചിയാണ്. നിങ്ങൾ കഴിക്കുമ്പോ പൊട്ടിപ്പോരല്ലേ അതിനുള്ളിൽ വെള്ളം?
ആ, ഒരു വെള്ളം അതിൻ്റെ ഉള്ളിൽ വരിക, നല്ല രസമുണ്ട്.
ഒന്നിന് പത്ത് രൂപ വെച്ച് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയ നൊങ്കാട്ടത്. ഈ നൊങ്ക് വിൽക്കണ ആള് പറഞ്ഞ പോലെ തന്നെ നമ്മളിത് ജ്യൂസ് അടിച്ച് നോക്കാൻ പോവാട്ടോ. രണ്ട് രീതിയിലാട്ടോ ജ്യൂസ് അടിച്ച് നോക്കണേ. അപ്പൊ എങ്ങനെയാ വെച്ചാൽ ഇതിന്റെ തൊലി കളഞ്ഞിട്ടൊന്നും തൊലി കളയാതെ. അപ്പൊ എങ്ങനെ ഏതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്നുള്ളത് നമുക്ക് അറിയണ്ടേ. തൊലി കളയാൻ കേട്ടോ ഫസ്റ്റ്. ഇങ്ങനെ കത്തിയോണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ തൊലി പോരുണ്ട്. എന്നിട്ടോ തൊലി മുഴുവനായിട്ട് കളഞ്ഞത് നല്ല ഭംഗിയുണ്ടല്ലേ, നല്ലൊരു സോപ്പിന്റെ പോലെ ഉണ്ട്, നല്ലൊരു ഷേപ്പും. ഇനിയിപ്പോ ഞാനിത് മിക്സിന്റെ ജാറൊക്കെ ഇടുകയാണേ. ജസ്റ്റ് ഒന്ന് മുറിച്ച് മുറിക്കല്ലേ, നല്ല സുഖം കത്തിയോണ്ട് ഇങ്ങനെ മുറിക്കാൻ. ആഹാ, അടിപൊളി സാധനം. വെള്ളം കണ്ടോ, വെള്ളം ചീറ്റിപ്പോരുന്നു ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇതാ കണ്ടോ, ഇത്തിരി വെള്ളം അതിലുള്ളൂ കേട്ടോ. ഈ ഒരു സംഭവത്തിൻ്റെ ഈ ഒരു സംഭവം ഇവിടെയാണ് കേട്ടോ ഈ ഒരു വെള്ളം നിൽക്കണേ. എന്താല്ലേ പ്രകൃതിൻ്റെ ഒരു കാര്യങ്ങൾ ഞാൻ ആലോചിച്ച് നോക്കുകയാണല്ലോ ദൈവമേ. ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ പറയുക, ഇതിൻ്റെ ടേസ്റ്റ് എത്ര എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. വെറുതെ കഴിക്കാനുള്ള ടേസ്റ്റ് ഉണ്ടായിരുന്നു, ജ്യൂസ് അടിച്ചാൽ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് കുറച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിക്ക് വേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങൾ ചേർക്കുക. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. പാലും കൂടി ഒഴിക്കണേ. ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കാം.
മണമുണ്ടോ?
മണം ചെറിയൊരു മണക്കുണ്ട്. ഇത് അത്യാവശ്യം നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി പാലൊഴിച്ചിട്ട് ഒന്നും കൂടി ലൂസാക്കി എടുക്കുക. ഇപ്പം ജ്യൂസ് പരിവാക്കായിട്ടുണ്ട്. ഗ്ലാസ്സിക്ക് മാറ്റി വെക്കാം കേട്ടോ. ഓഹ്, കാണാൻ നല്ല കളറ്. ഇത് ഞാൻ ഇവിടെ മാറ്റി വെക്കുകയാണേ. നമ്മൾ ആ തൊലിയും കൂടി കൂട്ടിയിട്ട് ഉണ്ടാക്കി വെക്കണ്ടേ, ഏതാ ടേസ്റ്റ് വെക്കണ്ടേ. ഇതേ ജാറിക്ക് തന്നെ തൊലിയോട് കൂടി നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. ആഹാ,
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു കയ്യുണ്ട്.
അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കയ്യരുണ്ട്. എന്നാ കഴിച്ചു നോക്ക് ചിന്ന, എങ്ങനെ ഉണ്ട് നോക്കാലോ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയും, എനിക്ക് ഇഷ്ടപ്പെട്ടോന്നൊക്കെ പറയട്ടോ. ഞങ്ങളിപ്പം പോയി വാങ്ങിക്കൊണ്ട് വന്ന സാധനമാണ്. എന്താ ടേസ്റ്റ്? ഇളനീരിൻ്റെ അല്ലേ? അതന്നെ എല്ലാവർക്കും ആ ഒരു ടേസ്റ്റിന്. മധുരം കുറച്ച് കുറവല്ലേ, ഇളനീരിൻ്റെ അത്രയ്ക്ക് മധുരമില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട് അല്ലേ. മനുവിന് തൊലിയുള്ളതാണ് കേട്ടോ ഇഷ്ടമായി. ആദ്യമൊക്കെ മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി പാലും ഗ്ലാസ്സിലേക്ക് മാറ്റാം.
ഇത് തൊലിയുള്ള, ഇത് തൊലിയില്ലാത്ത കേട്ടോ. കളറിന് ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. ഇത് പ്യുവർ വെള്ള കളറ്, ഇത് ചെറിയൊരു എന്താ പറയുക ഒരു ക്രീം കളറ്, ആ തൊലി കൂടിയൊരു കളറ്.
ഞാൻ കുടിച്ചു നോക്കല്ലേ?
കുടിച്ചു നോക്കുക.
ഞാൻ തോല് ഇട്ടത് അല്ലേ?
ആ, ഞാനില്ലാത്ത
ഉം, തോലോട് കൂടിയുള്ളത്. കുറച്ച് കളർ മാറ്റം ഉണ്ടല്ലേ പറഞ്ഞ പോലെ. ഇത് ഇത് കഞ്ഞിൻ്റെ വെള്ളത്തിന്റെ കളറുണ്ട്, ഇത് ബദാമിന്റെ ജ്യൂസ് ഉണ്ടല്ലോ അതിന്റെ ഒരു കളറ്, ആ മാറ്റം.
എന്നാലും ക്യാമറ അതിൽ കാണുണ്ടോന്ന് ദൈവത്തിനറിയാം.
അതിന് കറക്റ്റ് കാണൂല, പക്ഷെ അത് നേരിട്ട് കാണുമ്പോ അങ്ങനെ തോന്നും.
ആ ആ എൻ്റെ ഈ ഒരു ഇതിൻ്റെ കുറച്ചൊരു കളർ വരുന്നുണ്ട്, ലൈറ്റ് കളർ.
അത് ലൈറ്റ് കളർ, ഭയങ്കര ലൈറ്റാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കുക, നല്ല തിക്കായി നിൽക്കുന്നുണ്ട് ഇതൊക്കെ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരു കഞ്ഞിൻ്റെ വെള്ളത്തിന്റെ ഇതാണ് ബദാം ജ്യൂസിന്റെ കളറ്.
ഇജ്ജ് കുടിച്ചോ? ഇവൻ അപ്പൂപ്പനായി ഗൈസ്. അതൊക്കെ ഞാൻ കുറച്ച് കുടിച്ചിട്ടുള്ളൂ.
ക്രിസ്മസ്
ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടോ.
ആ സാധനം മാറ്റിയാണ്.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കുടിച്ചെന്ന്.
ഇനി ഞാൻ കുടിച്ചോക്കട്ടെ. എന്താ എന്താണ് ഇത്?
ഞാനും കുടിച്ചോട്ടെ.
തൊലിടാത്ത തൊലിട്ട തമ്മിൽ വലിയ മാറ്റം ഉണ്ടോന്നുള്ള അറിയണല്ലോ.
ഇത് കുടിക്കാതെ തോന്നില്ല കേസ്, എന്നാലും കുടിക്കണേ.
എനിക്ക് തോലിട്ടാ ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്കോ?
നോക്കട്ടെ, ഒന്നും കുടിച്ചോട്ടെ.
നല്ല മാറ്റമുണ്ട്, ചെറിയ ടേസ്റ്റിന് മാറ്റമുണ്ട് ഉണ്ട്.
മാറ്റുണ്ട്.
ഉം തോലിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട്. തോലിടാത്തേക്ക് അത്ര ഒരു പാലിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണ പോലെ അങ്ങനെയൊക്കെ ഒരു ഫീലിക്ക്. മറ്റേത് പറഞ്ഞാൽ വേറൊരു ഫ്ലേവർ ചെറിയ രീതിയിൽ ഇങ്ങനെ മാറ്റം വരുന്നുണ്ട്.
തൊലിട്ട് തന്നെ കേട്ടോ ടേസ്റ്റ്.
ഇങ്ങോട്ട് തരി എന്തായാലും പറഞ്ഞതറിയോ, തൊലി ഇടാതെ ഇട്ടുണ്ടാക്കി ജന്നെ കുടിച്ചു തീർത്തോണ്ട് തൊലി ഇടാതെ ഉണ്ടാക്കി ഞാൻ കുടിച്ചോളാം. കുടിക്കി കുടിക്കി, കമോൺ കമോൺ കുടിക്കി.
അല്ല കുടിക്കാ, കുടിക്കായൊന്നുമില്ല കേട്ടോ, കുടിക്കാ. പക്ഷെ കുറച്ചും കൂടെ ടേസ്റ്റ് അതാണെന്നുള്ളൂ, അല്ലാതെ തൊലി ഇല്ലാതെ കുടിച്ചില്ലേ.
അങ്ങനെ പ്രശ്നം. പക്ഷെ ഇതാണ് അതാണ് ഇത് നല്ല ടേസ്റ്റ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു തൊലി ഇട്ടത് കേട്ടോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇത് ഇങ്ങനെ കഴിക്കുമ്പോൾ കിട്ടണ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഇതിങ്ങനെ തന്നെ കഴിക്കുമ്പോൾ കിട്ടണ ഫ്ലേവറോ ടേസ്റ്റോ അതൊന്നല്ല ഇതിന് വരുന്നത്.
ഉം ഉം അതെ, ഇതിപ്പോ ഈ ഒരു സാധനമാണെന്ന് അറിയാതെ ഇത് കൊടുക്കുകയാണെങ്കിൽ ആർക്കും മനസ്സിലാവില്ല കേട്ടോ.
അതുള്ളത് പറയാം. ഇല്ല.
എന്തോ ഒരു സംഭവം ടേസ്റ്റ്. പിന്നെ പ്രത്യേകിച്ച് ഇതിനങ്ങനെ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, ഒരു ഇളനീരിൻ്റെ ഒരു ചെറിയ ടേസ്റ്റും ചെറിയൊരു മധുരവും അല്ലേ? അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു വെറൈറ്റി ടേസ്റ്റ് ഒന്നും കിട്ടൂല എന്തായാലും. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഔഷധമൂല്യമുള്ള സാധനമാണ്, വളങ്ങളൊന്നും ചേർക്കാതെ പനേൻ്റെ മുകളിലുണ്ടാവുന്ന സംഭവമാണ് കേട്ടോ. അത് നേരിട്ട് പറിച്ചുകൊണ്ടുവരിക, നമ്മളെ കണ്ണിന് മുന്നിൽ തന്നെ വെച്ചുങ്ങാണ്ട് കൊത്തിപ്പൊട്ടിച്ച് തരിക, നമ്മളത് തിന്നുക.
ഉണ്ടാക്കാം,
അപ്പം എന്തൊക്കെ പറഞ്ഞാലും അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും.
ഗുണമുണ്ടാവും. പ്രത്യേകിച്ച് ഈ തൊലി ഇട്ടിട്ടുണ്ടാക്കി ഇതിനാ ഇതിനാണ് കൂടുതൽ ഇതുള്ളതല്ലോ, അതായത് ഔഷധ മൂല്യമുള്ളത് തൊലി ആണ്.
ആ അതെ, അതിൻ്റെ തൊലിക്ക്.
പക്ഷെ തൊലി അങ്ങനെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എനിക്ക് തൊലി ഇഷ്ടപ്പെട്ടിട്ടോ, ഞാൻ തൊലി ഒക്കെ പാടെ എനിക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ട്.
കാരണം ചെറിയൊരു ചവർപ്പും ചെറിയൊരു കയ്പും വരുന്നുണ്ട് തൊലിക്ക്.
ചിന്നു ഇപ്പൊ കഴിച്ചപ്പോഴും പറഞ്ഞ ഇതാണ്, തൊലി ഇല്ലാതെയാണ് ഇഷ്ടപ്പെട്ടത്. എനിക്കും അതേപോലെ തന്നെ തൊലി ഇല്ലാതെ ഈ ഒരു ജെല്ല് മാത്രം കഴിക്കാനാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലെ ഈ നൊങ്ക് എവിടെന്നെങ്കിലും വാങ്ങാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കി നോക്കുക, വാങ്ങിയിട്ട് കഴിച്ചു നോക്കുക, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് പറയുക നമ്മളെ കമൻറ്റ് ബോക്സിൽ കേട്ടോ. അത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കട്ടിയാണ് കേട്ടോ. ഞങ്ങൾ വെള്ളം ആ അതെ ഉം ഉം പാലോ
നല്ല തിക്കുണ്ട്, തിക്കായി നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടിയൊക്കെ വെള്ളമോ അല്ലെങ്കിൽ പാലും കൂട്ടിയാൽ, പാൽ കൂട്ടിയാൽ പാലിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി ഇങ്ങനെ മുന്നിക്ക് വരും.
മുന്നിട്ട് നിൽക്കും. ഉം
അല്ലാതെ കുറച്ചുകൂടി വെള്ളമൊക്കെ കൂട്ടി കുറച്ച് ഡൈല്യൂട്ട് ചെയ്താലും സാധനം ടേസ്റ്റ് ഉണ്ടാവും, കുഴപ്പമില്ല.
ഉം ഉം ഇനി ഇതിലേറെ കുറേ ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറേ അലങ്കാര പണികളൊക്കെ ചെയ്യാം കേട്ടോ.
ആ അങ്ങനെയൊക്കെ പറ്റും. നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും.
നട്ട്സ് ആ നട്ട്സ് ഇടാം.
ആ
പിന്നെ അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ ഇട്ടാലൊക്കെ അതിൻ്റേതായിട്ടുള്ള വേറെ വേറെ ടേസ്റ്റുകളൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും.
പക്ഷെ ഇത് ഇതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുടിച്ചത്. പിന്നെ പാല് ചേർക്കാതെ എങ്ങനെയാവുക അത് അറിയില്ല കേട്ടോ.
അറിയില്ല. ആ ആരെങ്കിലും ഉണ്ടാക്കി നോക്കി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും.
അതെ, വെറും വെള്ളവും ഈ നൊങ്കും പഞ്ച മധുരത്തിന് വേണമെങ്കിൽ പഞ്ചസാരയും അപ്പടണ്ട.
അപ്പോൾ അപ്പടണ്ട, ഞാനിട്ടല്ല അപ്പോൾ. എന്നാ ശരി, ടാറ്റ.
Tata, bye bye. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും വേറെ ആലോചിക്കാം.
അതിലേക്കും എല്ലാവർക്കും
ടാറ്റ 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 ടാറ്റ.
അപ്പടണ്ട.